പരോക്ഷ ഒരു തുളു ഷോർട്ട് ഫിലിമാണ്. ഒരുപാട് പറമ്പും പശുവൊക്കെ ഉള്ളൊരു പുരയിടം. അവിടുത്തെ വീട്ടമ്മ പറമ്പിൽ നിന്ന് പശുവിനെ അഴിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ നിലവിളി കേട്ട് ചുറ്റും നോക്കുമ്പോൾ ആരും കാണാനില്ല. എവിടെ നിന്ന് ശബ്ദം വരുന്നതെന്ന് അറിയില്ല. ഇവർ പേടിച്ചു പോയി. ഇവർ ഓടി വീട്ടിലെത്തുന്നുണ്ട്. അന്ന് വൈകുന്നേരം ഹസ്ബൻഡ് വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നിനക്ക് തോന്നിയതായിരിക്കും. അന്ന് രാത്രി ഈ ഹസ്ബൻഡും വൈഫും അവരുടെ 6 വയസ്സുള്ള കൊച്ചും കൂടി വരാന്തയിലിരിക്കുമ്പോൾ കരണ്ട് പോയി. പെട്ടെന്ന് ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട് പറമ്പിൽ നിന്ന്. ഹസ്ബൻഡ് ഉടനെ തന്നെ അങ്ങോട്ട് പോകാൻ നോക്കുമ്പോൾ ഭാര്യ പറയും, ഇപ്പോൾ പോകണ്ട, ഒറ്റക്ക് പോകണ്ട, ചേട്ടനെ വിളിക്കുമെന്ന് പറയും. അങ്ങനെ അവർ ചേട്ടനെ വിളിച്ചു. ചേട്ടനെ കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് ജീപ്പിൽ വരുന്നുണ്ട്. അവർ പന്തമൊക്കെ തെളിച്ചിട്ട് ഈ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോകും. അവർ പന്തം കൊളുത്തി നോക്കുന്ന സമയത്താണ് ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ വീണ്ടും കേൾക്കുന്നത്. എവിടെ നിന്ന് കേൾക്കുന്നതെന്ന് അറിയില്ല. ഇവർക്ക് ഭയമായി. പിറ്റേ ദിവസം രാവിലെ ഇവർ ചെയ്യുന്നത്, ഇവരൊരു തന്ത്രിയുടെ അടുത്ത്, അവിടെ ഫേമസ് ആയിട്ടുള്ളൊരു തന്ത്രിയുണ്ട്, ആളുടെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. അയാൾ വന്ന് സ്ഥലമൊക്കെ കണ്ട് പ്രശ്നം വെച്ചൊക്കെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഗുരുതരമായൊരു പ്രശ്നമുണ്ട്, ഒരു പൂജ നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് ചരടൊക്കെ മരങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ച് ചരട് വലിച്ചു കെട്ടി ഒരു പൂജയൊക്കെ നടത്തി അവർ പോവാണ്. എല്ലാ പ്രശ്നവും മാറി ഇനി സുഖമായിട്ട് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് അവർ പോവാണ്. അന്ന് രാത്രി ഒരു സുഖമായിട്ട് ഉറങ്ങി. രാവിലെ പുലർച്ചെ തന്നെ ഈ സ്ത്രീ പതിവ് പോലെ പശുവിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തൊഴുത്തിലേക്ക് പോകുമ്പോൾ മുറ്റത്താരും ഓടിപ്പോകുന്നുണ്ട്. ഇവർ ഒച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്, കള്ളനാണെന്ന് കരുതി ഒച്ചത്തിൽ നിലവിളിക്കുന്നു. ഈ സമയത്ത് ഹസ്ബൻഡ് എഴുന്നേറ്റ് വരുന്നു. അപ്പോൾ ഇവർ വീണ്ടും ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഈ തെങ്ങേറ്റക്കാരനാണ്. തെങ്ങേറ്റക്കാരൻ തെങ്ങിൽ നിന്ന് ഇറങ്ങിയവരാ. അയാളുടെ കയ്യിലെ മൊബൈലിൻ്റെ റിംഗ് ടോണാണിത്. ആൾ പറഞ്ഞു, തെങ്ങിൻ്റെ മണ്ടിൽ വെച്ച് മൊബൈൽ മറന്നു പോയതാണ്. വളരെ ഹൊററി തുടങ്ങിയൊരു സിനിമ കോമഡി പോയി അവസാനിക്കുകയാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഈ ഇങ്ങനെയുള്ള കോമഡികൾ ഒരുപാട് നടക്കുന്നുണ്ട്. എല്ലാ മതത്തിനെയും നോക്കിക്കോ, എല്ലാ മതത്തിൻ്റെയും ഒരു പ്രധാനപ്പെട്ട സെല്ലിംഗ് പോയിൻ്റാണ് ഈ ഭയം എന്ന് പറയാം. മനുഷ്യരുടെ ഭയം മുതലെടുക്കുന്ന ആൾക്കാരുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ പെട്ടുപോകുന്ന ചില അവസരങ്ങളാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനൊരു ഇടവിലിരിക്കുമ്പോൾ അവിടെ കേരളത്തിൽ വളരെ പ്രശസ്തമായൊരു ധ്യാന ഗ്രൂപ്പിനെയാണ് ധ്യാനിപ്പിക്കാൻ വിളിച്ചത്. അപ്പം അച്ഛൻ വന്ന് സംസാരിച്ചപ്പോൾ അച്ഛനൊരു അനുഭവം പറഞ്ഞു. അവരുടെ ധ്യാന സെൻറ്റർ ഒരു പുതിയ ബിൽഡിംഗ് പണിയാൻ വേണ്ടി ഒരു ഡൊണേഷൻ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചു, ഡൊണേഷൻ ചോദിച്ചപ്പോൾ അയാൾ വളരെ കാര്യമായിട്ടൊരു സംഭാവന കൊടുത്തു. പിറ്റേ ആഴ്ച അദ്ദേഹം അച്ഛനെ വിളിച്ച് പറഞ്ഞു, അച്ഛോ ഒരു 10 കോടിയുടെ പ്രൊജക്റ്റ് എനിക്ക് കിട്ടി, പ്രൈസ് the ലോഡെന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ പറഞ്ഞൊരു അനുഭവം, വേറെ ആളോട് ഇതുപോലെ ബിൽഡിങ്ങിന് വേണ്ടി പൈസ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ പൈസക്കുള്ള മനുഷ്യനാണ്, അയാൾ പറഞ്ഞു ബുദ്ധിമുട്ടാണ്, ഇപ്പോൾ ഇത്തിരി ടൈറ്റാണ്, പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അയാൾ പൈസ കൊടുത്തില്ല. പക്ഷേ ആ ദിവസങ്ങളിൽ അയാൾക്കൊരു ആക്സിഡൻറ്റ് വന്നു, അയാൾ മരിക്കുന്നു. ഈ ഒരു സംഭവം പറഞ്ഞിട്ട് പിന്നെ നടത്തുന്നത് ബക്കറ്റ് പിരിവ് എന്നുള്ള കലാപരിപാടിയാണ്.
മനുഷ്യർ ഭയമുള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടു പോകുന്നുള്ളതാണ്. ഈ ഭയം ഒരു സെല്ലിംഗ് പോയിൻ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ 365 തവണ do not fear എന്നുള്ള വരി കാണുന്നുണ്ട്. 365 തവണ എന്ന് പറഞ്ഞാൽ എന്താ? വർഷത്തിൽ ഓരോ ദിവസവും ദൈവം നമ്മോട് എന്താ പറയുന്നത്? Do not fear, നിങ്ങൾ പേടിക്കണ്ട. ഈശോ ശിഷ്യന്മാരുടെ എപ്പോഴും പറയുന്നത് അങ്ങനെയല്ല, അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെ പറയാറുണ്ട്, when fear knock the door, faith opened and there was none. ഭയം ചെന്നിട്ട് ഭയം വാതിലിൽ മുട്ടുന്നു, വിശ്വാസം ചെന്ന് തുറക്കുമ്പോൾ അവിടെ ആരെയും കണ്ടില്ല. ഭയത്തിനും വിശ്വാസത്തിനും ഒരു മുറിയിലിരിക്കാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ വിശ്വാസം, അല്ലെങ്കിൽ ഭയം. വിശ്വാസമുള്ള ജീവിതങ്ങളിൽ ഭയത്തിന് ഒരിക്കലും ബിസിനസ് നടത്താൻ പറ്റില്ല. മഹാവീർതിയായ ഒരു കുട്ടിയുണ്ടായിരുന്നു. അവനെല്ലാ ദിവസവും ഇരുട്ടിയായിട്ടാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പം അമ്മ അവനെ പേടിപ്പിക്കാൻ പറഞ്ഞു, മോനെ നീ വരുന്ന വഴിക്കൊരു ആൽമരം കണ്ടിട്ടില്ലേ, അവിടെ ഒരു ഭൂതമുണ്ട്, പിള്ളേരെ പിടിച്ചിരുന്ന ഭൂതമാണ്. ഇരുട്ടിക്കഴിഞ്ഞാൽ അത് മരത്തിൽ നിന്ന് ഇറങ്ങി വരും, നിന്നെ പിടിച്ചു തിന്നും, അതുകൊണ്ട് നേരത്ത് വരണം. അവനത് വിശ്വസിച്ചു. പിന്നീട് അവൻ ഇരുട്ടത്ത് വീട്ടിൽ നിന്ന് പുറത്തു പോയില്ല, ഇരുട്ട് മുമ്പേ വീട്ടിൽ കയറാൻ പഠിച്ചു എന്നുള്ള. അവൻ ടീനേജിലെത്തി വലുതായി. അപ്പോൾ ഒരു ദിവസം അമ്മ പറഞ്ഞു, ഇരുട്ടായ സമയമാണ്, അമ്മ പറഞ്ഞു, എടാ അത്യാവശ്യം സാധനം മേടിക്കണം, കടയിൽ പോകണം. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ എനിക്ക് ഭൂതത്തെ പേടിയാണ്, ഞാൻ പോവില്ല. അപ്പോൾ അമ്മ ഉടനെ തന്നെ വെഞ്ചരിച്ചൊരു മെഡലെടുത്ത് എൻ്റെ കഴുത്തിലിട്ടിട്ട് പറഞ്ഞു, എടാ ധൈര്യമായിട്ട് പോക്ക്, ഒരു ഭൂതം നിന്നെ പിടിക്കില്ല. ബാഡ് റിലീജിയൻ എന്ന് പറയുന്നത് ഒരു മെഡലിൽ വിശ്വസിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നുള്ളതാണ്. പക്ഷേ ഗുഡ് റിലീജിയൻ എന്ന് പറയുന്നത് ഭൂതമേ ഇല്ല എന്ന് നമ്മളെ പഠിപ്പിക്കും.